നമസ്കാരം. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച് ശ്രദ്ധേയമായ ബസ് വാടകയ്ക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് KSRTCയിൽ അപേക്ഷ. സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് അപേക്ഷ നൽകിയത്. ബസ് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് ടി സാരംഗ് KSRTC MDക്ക് അപേക്ഷ നൽകി. ഈ മാസം 30, 31 തീയതികളിലായി മഹാരാഷ്ട്രയിലെ പനവേലിൽ നടക്കുന്ന പാർട്ടിയുടെ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് യാത്ര ചെയ്യാൻ 28 മുതൽ ജനുവരി 2 വരെ ബസ് വാടകയ്ക്ക് നൽകണമെന്നാണ് അപേക്ഷയിലെ ആവശ്യം. വാടകയും മറ്റു വ്യവസ്ഥകളും എത്രയും പെട്ടെന്ന് അറിയിക്കണമെന്നും അപേക്ഷയിലുണ്ട്. അതേസമയം നവകേരള ബസ് ഇപ്പോഴുള്ളത് പോലീസ് കസ്റ്റഡിയിലാണ്. നവകേരള സദസ്സിന്റെ ഔദ്യോഗിക സമാപനം കഴിഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മടങ്ങിയത് ഔദ്യോഗിക വാഹനങ്ങളിലാണ്. 36 ദിവസം യാത്രയ്ക്കുപയോഗിച്ച navakerala bus police കസ്റ്റഡിയിലേക്ക് മാറ്റി. മന്ത്രിമാരെല്ലാം കാറുകളിലാണ് വട്ടിയൂർക്കാവിലെ വേദിയിൽ നിന്ന് മടങ്ങിയത്. കാനം രാജേന്ദ്രൻ മരിച്ചതിനെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ പ്രചാരണം ജനുവരി 1, 2 തീയതികളിലാണ് നടക്കുന്നത്. അതിനുശേഷമാവും navakerala bus KSRTCക്ക് കൈമാറുക. നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബസ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായി 1 കോടിയിലേറെ രൂപ ചിലവഴിച്ച് വാങ്ങിയ ആഡംബര വാഹനമാണെന്നാണ് ആദ്യമുയർന്ന ആരോപണം. ബസ്സിൽ മുഖ്യമന്ത്രിക്ക് ഇരിക്കാനായി 180 ഡിഗ്രിയിൽ കറങ്ങുന്ന കസേര സജ്ജമാക്കിയതും ഇതിനായി സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയതും വാർത്തയായിരുന്നു. കോൺട്രാക്ട് കാരിയേജ് ആണെങ്കിലും നിലവിലെ വെള്ള നിറം നവകേരള ബസ്സിന് ബാധകമായിരുന്നില്ല. നിർത്തിയിടുമ്പോൾ പുറമേ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് AC പ്രവർത്തിപ്പിക്കാനും കോഫി, ടീ മേക്കർ തുടങ്ങിയ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനുമുള്ള സംവിധാനങ്ങളും ബസ്സിലുണ്ട്. ഭാവിയിൽ VVIP യാത്രകൾക്ക് കൂടി വേണ്ടിയാണ് ഭാരത് ബെൻസിന്റെ 12 മീറ്റർ ഷാസിയിൽ ബസ് നിർമ്മിച്ചിട്ടുള്ളതെന്നും സർക്കാർ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. KSRTCയുടെ ടൂർ ആവശ്യത്തിനും ബസ് ഉപയോഗിക്കാം. VVIP പരിരക്ഷ നൽകുന്നതോടെ നിലവിലെ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ബസ്സിൽ ഒരുക്കാൻ കഴിഞ്ഞു. സുരക്ഷയ്ക്ക് കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും നവകേരള ബസ്സിന് അനുമതി നൽകിയിരുന്നു.